അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം പൂവണിയാൻ ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അതായത് നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. പലവിധ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഓരോന്നും നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കും നാം. സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ഏതു തരത്തിലുള്ള പ്രയാസങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് തന്നെ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ മനസ്സെവിടെയോ ശ്രദ്ധിച്ചു കൊണ്ടല്ല ചൊല്ലേണ്ടത്. സ്വലാത്തിലേക്ക് മനസ്സ്, സ്വലാത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മുത്ത് റസൂലിനെ കൽബിൽ നിങ്ങൾ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോട് നിങ്ങൾക്കുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം സ്വലാത്ത് ചൊല്ലാൻ. സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരോ കാര്യം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അൽഹംദുലില്ലാ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നമുക്ക് നേടി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം നമുക്ക് നീങ്ങി പോവാനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നിറച്ചു തരാനും ചൊല്ലാൻ പറ്റുന്ന ഒരു അത്ഭുതമായ ഒരു സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. ഇൻഷാ അള്ളാഹ് സ്വലാത്ത് പറയാം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് മാനസികമായിട്ടുള്ള പ്രയാസത്തിനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും, നമ്മൾ ഏത് തരത്തിലുള്ള വിഷമത്തിലാണ് നമ്മൾ ഉള്ളത് എങ്കിൽ ആ എല്ലാ ഇടങ്ങേറിൽ നിന്നും നമുക്ക് എല്ലാം റാഹത്തായിട്ട് കിട്ടാൻ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 111 തവണ മനസ്സിൽ നല്ല നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമുക്കിതിന് ഫലം കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിനെ നിങ്ങൾ ഖൽബിൽ ഓർക്കണം. അതായത് അള്ളാഹു മുത്ത് റസൂലിനോടുള്ള ആ സ്നേഹം നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനോട് നിങ്ങൾക്കുള്ള ഹുബ്ബ് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന ഈ സ്വലാത്ത് 111 തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി.
നിങ്ങളിത് ചൊല്ലുന്ന സമയത്ത് ഇത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ചൊല്ലാൻ നോക്കുക. അതായത് ഒരുപാട് സമയം ഇത് 111 എണ്ണം ചൊല്ലി തീർക്കാൻ നമുക്ക് വേണ്ടല്ലോ, ചെറിയ സ്വലാത്തുമല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുന്നതായിരിക്കും നല്ലത്. ഒന്നുകിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു ഏകാന്തതയുള്ളൊരു സ്ഥലത്തിരുന്ന് ആരും ആരുടെയും സംസാരവും ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 111 തവണ ചൊല്ലിത്തീർത്ത് നോക്കി. നിങ്ങളെ മനസ്സിൽ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. അതായത് നിങ്ങൾക്കൊരാവശ്യം നടന്ന് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് വിഷമ ദുഃഖമുള്ള ഒരവസ്ഥയിലൂടെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്നത്. അതെല്ലാം മാറി ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതമുണ്ടാവാൻ, അങ്ങനെ ഏതെങ്കിലും ഒരൊറ്റ കാര്യത്തിനായിരിക്കും നമുക്കിത് മനസ്സിൽ നിയ്യത്താക്കാൻ നല്ലത്. അല്ലാതെ നാലഞ്ച് കാര്യം മനസ്സിൽ ഒരുപാട് നമുക്ക് ഓരോരോ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഒരുപാടുള്ളവരുണ്ടാവും, ഇല്ലാന്നല്ല. അത് ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഇതുപോലെ ചൊല്ലി നോക്കൂ. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്കിതിന് ഉത്തരം കിട്ടണമെന്നൊരു മനസ്സോടെയാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം ശരിയായാലോ, അങ്ങനെയുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ടും നിങ്ങൾ ഈ പറഞ്ഞ സ്വലാത്ത് ചൊല്ലരുത് കേട്ടോ. അതിന് നമുക്ക് ഫലം കിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞത് തന്നെ പറയാനുള്ള കാരണം അതാണ്. ഓരോ വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിൽ പറയുന്ന സമയത്തും ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെ ചെയ്ത് നോക്കട്ടെ എന്നൊരു മനസ്സിൽ നിങ്ങൾ ചെയ്ത് നോക്കരുത്. നമ്മുടെ മനസ്സ് അള്ള കാണില്ലേ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ആ കാര്യം നമുക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പോൾ നമ്മളെല്ലാ പ്രയാസവും പ്രശ്നങ്ങളും വീട്ടിലെ ജോലികളുമൊക്കെ പെട്ടെന്ന് തീർത്തുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ഇരിക്കുന്നത്. എനിക്കിത് ചൊല്ലണം, ഞാൻ ഇന്നാലിന്ന പ്രയാസത്തിലാണ്, എൻ്റെ ആ പ്രയാസം തീർന്നു കിട്ടും, മുത്തുറസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത്, ഞാൻ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്നിരിക്കും, അതുകൊണ്ട് ഞാൻ ഇതിന് സമയം കണ്ടെത്തിക്കൊണ്ട് തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഇത് ചൊല്ലി നോക്കും. അങ്ങനെ ഒരു മനസ്സിൽ ചിന്ത വെച്ചുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഇൻഷാ അല്ലാഹ് ഞാൻ സ്വലാത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പം അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാൽ മതി. വളരെയേറെ അത്ഭുതം നിറഞ്ഞ ഒരു സ്വലാത്താണിത്. തീർച്ചയായിട്ടും നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇത് ചൊല്ലിക്കോളി. അപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലാൻ പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീൻ ഓതുന്നവരുണ്ടാവും, മദ്ദാദ് ചെല്ലുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? അതൊന്നും നിർത്തി വെച്ചിട്ടല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെല്ലാൻ പറയുന്നത്. ഈ മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലുക, ളുഹറിൻ്റെ ശേഷം ചെല്ലുക എന്നൊക്കെ പറയുന്നത് ആ നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ദിവസേന ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങളോട് ഇത് ചെല്ലാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏകാന്തതയുള്ളൊരു സ്ഥലം കണ്ടെത്തുക. എന്നിട്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഈ 111 ഈ സ്വലാത്ത് നിങ്ങൾ ഓതി തീർക്കണം, ചൊല്ലി തീർക്കണം. അല്ലാതെ കുറച്ച് ചൊല്ലുക, പിന്നെ നമ്മൾ പിന്നെ വേറൊരു നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുക, അങ്ങനെയല്ല. ഇനിയിപ്പോൾ നമസ്കാരത്തിൻ്റെ ശേഷമല്ല നിങ്ങൾക്ക് ഫ്രീ ഉള്ള ടൈം എന്ന് വെച്ചാൽ അങ്ങനെയും ചെല്ലാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഇത് ചെല്ലാട്ടോ, സ്വലാത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒഴിവ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഫ്രീ ഉള്ളൊരു ടൈം ഉണ്ടാവുമല്ലോ. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ നമ്മളെ ടൈം എപ്പോഴാണ്, നമുക്ക് ഒഴിവ് എപ്പോഴാണ് കിട്ടുക. ഒരു സമയം നിങ്ങൾ മനസ്സിൽ വെക്കുക, ഞാൻ ഇന്നാലിന്ന സമയത്ത് ഞാൻ ചൊല്ലി നോക്കും, എൻ്റെ ഈ ഒരൊറ്റ കാര്യം മനസ്സിൽ വെക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ അത്ഭുതമായിട്ടുള്ള ഈ ഒരു സ്വലാത്ത്, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും, നമ്മുടെ മനസ്സ് ഒരുപാട് വേദനയിലാണ്, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രയാസം നിങ്ങളിത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നിങ്ങളൊന്ന് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക, റബ്ബേ ഞാൻ ഈ ഒരു സ്വലാത്ത് 111 എണ്ണം എൻ്റെ മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ട് ചൊല്ലിത്തീർക്കാൻ, ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ റബ്ബേ ഞാനിത് ചൊല്ലിത്തീർക്കും. എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു കാര്യമുണ്ട്, ആ കാര്യം എനിക്കിനി പെട്ടെന്ന് തന്നെ എൻ്റെ മുന്നിൽ എത്തിച്ചു തരണേ, ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ്, എൻ്റെ ജീവിതമാകെ പ്രയാസത്തിലാണ്, ഞങ്ങളുടെ ജീവിതത്തിലൊരു സമാധാനവുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഹറാമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഇതുപോലത്തെ കാര്യത്തിനൊന്നും ഉപയോഗിക്കില്ലല്ലോ, അതൊന്നും ചെയ്യാൻ പാടുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുപോലെയുള്ള കാര്യത്തിന് നിങ്ങൾ ചെയ്യരുത്. ഒരാൾക്ക് എതിരെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക ഈ സ്വലാത്ത് കൊണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഹലാലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഈ സ്വലാത്ത് നെയ്യത്താക്കുന്നത്. അതുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കരുത്, അത് നമുക്ക് പറ്റില്ല. നമ്മുടെ നമുക്ക് തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സുരുക്കി ഉരുകി ഇങ്ങനെ ദിവസം കഴിഞ്ഞു പോകുന്നവരാണ് നാം ഓരോരുത്തരും. എല്ലാവർക്കും ഉണ്ടാവും പ്രയാസങ്ങളും പ്രശ്നങ്ങളും, അതൊന്നും ആരും എല്ലാവരോടും പറയുന്നില്ല എന്ന് മാത്രം. ചില ആൾക്കാരുണ്ട്, നമ്മുടെ എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് വേറെ ഒരാളോട് ഷെയർ ചെയ്യും. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. കൂടുതൽ ആൾക്കാർ, കൂടുതൽ സ്ത്രീകൾ നമ്മളെ ആ പ്രയാസവും വിഷമങ്ങളും മനസ്സിൽ ഒതുക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ആരോടും പറയാതെ നമ്മൾ അവരെ കാണുന്ന സമയത്ത് അവർക്കൊക്കെ നല്ല സുഖമല്ലേ, അതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. പക്ഷേ അവർ തിന്നുന്ന വേദന, അവർ സഹിക്കുന്ന വേദന അവർക്ക് മാത്രമേ അറിയുള്ളൂ.
അവരൊക്കെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പൊട്ടിക്കരയലാണ് അള്ളാഹുവിനോട്. ആരും കാണാത്ത സ്ഥലത്തിരുന്ന് പൊട്ടിക്കരയുന്നവർ എത്രയോ ഇല്ലേ? ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നില്ലേ എൻ്റെ അവസ്ഥ ഇതാണ് എന്ന്? അങ്ങനെ എനിക്കറിയാവുന്നവർ എത്രയോ ഉണ്ട്. ഞാനും അതിൽപ്പെട്ട ഒരാളാണ് കേട്ടോ. എനിക്കും എൻ്റെ കാര്യങ്ങൾ വേറെ ഒരാളോട് ഷെയർ ചെയ്യുന്നത് ഇഷ്ടമല്ല. ഷെയർ ചെയ്യുന്നത് ഇഷ്ടമല്ല അല്ല, നമ്മുടെ ഭർത്താവ്, അതുപോലെ ഉമ്മ, അങ്ങനെയുള്ളവരോടൊക്കെ പറയുന്നല്ലാതെ വേറെ ഒരു പുറത്തുള്ള ഒരാൾക്കാരോട് നമ്മുടെ കാര്യങ്ങൾ എന്ത് നമുക്കത് അവരോട് പറഞ്ഞിട്ട് ഒരു കാര്യം കിട്ടാനും പോകുന്നില്ല. നമുക്കോരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ള സമയത്ത് നമ്മൾ നമ്മളെ അള്ളാഹുവിനോട് പറയുക. അള്ളാഹ് അല്ലേ അതിനൊരു തീരുമാനമാക്കി തരേണ്ടത്. അതുകൊണ്ട് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും അങ്ങനെയുണ്ട്, എനിക്കറിയാവുന്നവർ തന്നെയുണ്ട്. ആരോടും ഒന്നും പറയാതെ സഹിച്ച് അള്ളാഹുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് അവർക്ക് അള്ളാഹു അവരെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തരും. അവർക്ക് ഉറപ്പിച്ചിരിക്കാം. അള്ളാഹ്ക്ക് തന്നെ അതാണ് ഇഷ്ടം, അള്ളാഹുവിനോട് പറയുന്നത്, വേറെ ഒരാളോട് പറഞ്ഞ് നടക്കാതെ എൻ്റെ റബ്ബ് എൻ്റെ കാര്യം എനിക്ക് റാഹത്താക്കി തരും, അങ്ങനെ നമ്മളെ മനസ്സിലുണ്ടാവണം. എന്ത് പ്രയാസം നമുക്ക് വന്നാലും എന്ത് പ്രശ്നം നമുക്ക് വന്നാലും നമ്മൾ സഹിക്കണം അത്. അല്ലാതെ ഇങ്ങനെ ആർത്ത് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളിപ്പോൾ നമ്മളെ ബന്ധത്തിൽപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ആർത്ത് അട്ടഹസിച്ച് കരഞ്ഞ് ആകെ നമ്മൾ തളർന്ന് ബോധം കെട്ട് അങ്ങനെ നമ്മൾ പൊട്ടിക്കരഞ്ഞ് എന്നിട്ട് ആ മരിച്ചവരിപ്പോൾ അങ്ങോട്ട് തിരിച്ചു വരുമോ? ഇല്ലല്ലോ. അത് നമ്മളങ്ങോട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ എന്തെങ്കിലും നമ്മളെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനോട് പറയുക, അള്ളയാണ് എല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എല്ലാം അള്ളാഹു ഹൈറിലാക്കും. ക്ഷമിക്കുക. ഒരുപാട് ക്ഷമയോടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് സഹോദരിമാർ, എൻ്റെ അനിയത്തിമാർ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ആരോടും ഒന്നും പറയാതെ എല്ലാം കടിച്ചമർത്തിക്കൊണ്ട് റബ്ബിനോട് മാത്രം മനസ്സിലിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നവരെത്രയോ ഉണ്ട്. അവർക്കൊക്കെ ഇപ്പം ദാരിദ്ര്യവും ബുദ്ധിമുട്ടും പ്രയാസവുമായിരിക്കും. അവർക്ക് റബ്ബ് നല്ലൊരു ജീവിതം വെച്ചിട്ടുണ്ടാവും ഇൻഷാ അല്ലാ, ഉറപ്പാണ്. അങ്ങനെയുള്ളവർക്ക് സമാധാനമുള്ളൊരു ജീവിതം അള്ള കൊടുക്കും. ഇനിയിപ്പോൾ ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ എന്താ, ആഖിറത്ത് ദുനിയാവിൽ നമുക്ക് കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. ആഖിറത്തുനിന്ന് തീർച്ചയായിട്ടും നമുക്ക് അള്ള സമാധാനത്തോടു കൂടിയിട്ട് നല്ല സ്വർഗത്തിൽ നമുക്കവിടെ നമുക്ക് ആഹ്ലാദിച്ച് കഴിയാനുള്ള അവസരം അള്ള നമുക്കവിടെ ഒരുക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തൊരു പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ അൽഹംദുലില്ലാ അങ്ങനെ ഒന്ന് ശീലമാക്കി നോക്കുക. ഞാൻ ഈ അറിവുകളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എനിക്ക് ഓരോ ഉസ്താദുമാരോരോ ക്ലാസ്സിൽ നിന്നും അങ്ങനെ ഓരോ പുസ്തകമൊക്കെ വായിച്ച്, ഇസ്ലാമിൻ്റെ പുസ്തകങ്ങളൊക്കെ എത്രയോ ഉണ്ടല്ലോ നമുക്ക് വായിക്കാനല്ലേ, അങ്ങനെയൊക്കെ പുസ്തകങ്ങൾ ഒരുപാട് ഞാൻ വാങ്ങാറുണ്ട്. അതൊക്കെ ഞാൻ വായിക്കും. അതിൽ നിന്നും എനിക്ക് കിട്ടുന്ന ഓരോ അറിവുകളാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത് കേട്ടോ.
111 തവണ. അത് 111 തവണയും നിങ്ങൾ ഒരേ ഇരുത്തത്തിൽ, ഇപ്പം നിങ്ങളിത് ചൊല്ലാനിരുന്ന് എന്ന് വെക്കുക, ആ 111 എണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് നിങ്ങൾ അവിടുന്നും എണീക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഈ 111 എണ്ണം നിങ്ങൾ ചൊല്ലുന്ന സമയത്തും നിങ്ങളെ മനസ്സിൽ എന്താ വേണ്ടത് ചിന്ത, മുത്ത് റസൂലിനെ മനസ്സിലിങ്ങനെ ഓർക്കുക. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട്, സ്വലാത്താണല്ലോ, സ്വലാത്തിന് എനിക്ക് ഉത്തരം കിട്ടുമല്ലോ, ഞാൻ തീർച്ചയായിട്ടും ഈ സ്വലാത്ത് ചൊല്ലി നോക്കും, എനിക്കിതിനെ അള്ള, ഞാൻ എൻ്റെ മനസ്സിലുള്ള പ്രയാസം എനിക്ക് അള്ള തീർത്ത് തരും, എൻ്റെ വിഷമം അള്ള തീർത്ത് തരും, എൻ്റെ മുറാദ് അള്ള ഹാസിലാക്കി തരും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലുക കേട്ടോ. അതുപോലെ തന്നെ ഒരു സഹോദരി എന്നോടൊരു ദിക്റിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെ. അതെന്താന്ന് വെച്ചാൽ അവർക്കെന്തോ ബാങ്കിൽ വെച്ച സ്വർണം അത് തിരികെ എടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വേറെ ഒരാളോ ആരോ ഒന്ന് വെച്ചതാണോ, അങ്ങനെ എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതായാലും അങ്ങനെയുള്ളൊരു ദിക്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് എടുത്ത് കിട്ടാനുള്ള. അപ്പം ഞാൻ നിങ്ങളോട് ഷെയറാക്കിയതാണ്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലാനുള്ള ദിക്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സഹോദരി ചോദിച്ച ദിക്റ് പിന്നെ നമുക്ക് പണ്ടം സാമ്പത്തികമായിട്ടുള്ള പൈസൻ്റെ ഓരോ എന്ത് ഇടപാടിനായിട്ടും അതുപോലെ നമ്മുടെ പണ്ടങ്ങൾക്കുള്ള ഇനിയിപ്പോൾ നമ്മൾ ബാങ്കിൽ ജപ്തി ചെയ്യാനായിട്ടുണ്ട്, നമ്മൾ വെച്ച അല്ല ലേലം ചെയ്ത് പോവാനായിട്ടുണ്ട്, അങ്ങനെയുള്ളതൊക്കെ എന്ത് സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ടിനുള്ള ചൊല്ലാനുള്ള ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ നിങ്ങളിങ്ങനെ നമ്മളിപ്പം പിന്നെ മുറ്റമടിക്കുന്ന സമയത്തും അതുപോലെ തന്നെ വീട്ടിലോരോ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ ചെല്ലുക. ഇതിന് ഇത്ര എണ്ണം വെച്ച് ചെല്ലുക, അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യം ചെല്ലുക, ഈ ഒരു നേരത്ത് ചെല്ലുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്വലാത്ത് ഇപ്പോൾ എപ്പോഴും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കില്ലേ, അതേപോലെ തന്നെ ഈ ഒരു ദിക്ർ നിങ്ങൾ എപ്പോഴും ചെല്ലുക. നിങ്ങളെ ജീവിതത്തിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഇല്ലാതായി വരും ഇൻഷാ അല്ലാ. അതുകൊണ്ട് നമുക്കൊരുപാട് പണമൊന്നും വേണ്ടല്ലോ അല്ലേ? നമുക്ക് ജീവിക്കാനുള്ള നമ്മുടെ കാര്യത്തിന് ഒരാളുടെ മുന്നിൽ കൈ നീട്ടാൻ പോവേണ്ട അവസ്ഥയില്ലാതിരിക്കുക. നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിനുള്ള പണം അള്ളാഹു തന്നാൽ മതി. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. നമ്മളിപ്പോൾ എവിടേക്കൊന്ന് പോവാണ്, അപ്പോൾ നിങ്ങളിപ്പോൾ കൗണ്ടർ എടുക്കാൻ മറന്നു, ഒരു പ്രശ്നവുമില്ല. നിങ്ങളിങ്ങനെ വണ്ടിയിൽ നിന്ന് ചൊല്ലിക്കോളി, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് നിങ്ങൾ മാസങ്ങളോളം ചൊല്ലുക.
ഏത് സമയത്തും. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു 100 എണ്ണം ചെല്ലുക, പിന്നെ ഒരു 100 എണ്ണം സ്വലാത്ത് ചെല്ലുക, പിന്നെയും ഇതൊരു 100 എണ്ണം ചെല്ലുക, പിന്നെയും സ്വലാത്ത് ചെല്ലുക. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലാ അതും എപ്പോഴും നമ്മളെ നാവിൽ വേണം. ഏത് സമയത്തും സ്വലാത്ത് മുറുകെ പിടിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ 24 മണിക്കൂർ ചെല്ലാൻ കിട്ടുന്ന സമയത്തൊക്കെ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസം തീരാനുള്ള സ്വലാത്ത് അല്ല തീരാനുള്ള ദിക്ർ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇന്നലെ ഒരു സഹോദരി എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചതായിരുന്നു, ഒരു ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അതാണ് ഞാൻ ഈ ദിക്ർ പറഞ്ഞത്. സാമ്പത്തികമായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾ ചൊല്ലിക്കോളി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഒരു ദിക്റിനെ പറ്റി. ഞാൻ ഈ ഒരു ദിക്ർ 1000 തവണ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഒരു പൈസൻ്റെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ വരുമല്ലോ. അങ്ങനെ വന്ന സമയത്ത് സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ ഒരു പ്രയാസം വന്നപ്പോൾ ഈ ഒരു ഡേറ്റിന് ആ പണം കയ്യിൽ വരണം, അങ്ങനെ ആ ഒരു പ്രയാസം വന്ന സമയത്ത് അപ്പം നമ്മളിപ്പോൾ നാളെ നമുക്കൊരു പണം പൈസ കിട്ടാനുള്ള കൊടുക്കാനുള്ളൊരു ഡേറ്റാണ്, അല്ലെങ്കിൽ നമുക്ക് കുറി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ കയ്യിൽ പൈസ വന്നില്ല, അങ്ങനെ നാളത്തേക്ക് നിങ്ങൾ ഇന്ന് ചൊല്ലി അങ്ങനെ നോക്കരുത്. ഒരാഴ്ച മുന്നെയെങ്കിലും നിങ്ങൾ തുടങ്ങുക ചൊല്ലാൻ ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ ഒരു പണത്തിൻ്റെ പൈസൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ ഒറ്റ ഇരുത്തിൽ ഒരു നിലത്തിരുന്നു കൊണ്ടാണ്, ചെയറിൽ കസാലയിലൊന്നുമല്ല ഞാൻ ഇരുന്ന് ചൊല്ലിയത്, നിലത്തിരുന്നു കൊണ്ട് ഞാനിങ്ങനെ ഒറ്റ ഒരു റൂമിൽ വാതിലടച്ചിട്ടിരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലി ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന്. എൻ്റെ ഞാൻ വിചാരിച്ച ആ ദിവസത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ആ പണം എൻ്റെ കയ്യിൽ വന്ന് ചേരുമെന്ന്. അതുപോലെ അതുകൊണ്ട് ഈ കുറിൻ്റെ നമുക്ക് കുറിയടിക്കണം, ആ പൈസ കിട്ടിയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ കണക്ക് കൂട്ടുമല്ലോ. അപ്പോൾ ആ കുറി എനിക്കൊന്ന് കിട്ടാൻ അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലൊരു മുറാദുണ്ടാവും. അങ്ങനെയൊക്കെ ഓരോ മുറാദ് നിങ്ങൾ മനസ്സിൽ വരുമ്പോൾ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഓർക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്റ് ചൊല്ലിയാൽ മതിയല്ലോ, ഞാൻ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ചൊല്ലും. അങ്ങനെ ഓരോ അവസ്ഥ നിങ്ങൾക്ക്, അങ്ങനെ ഓരോ സാഹചര്യം നിങ്ങളെ മുന്നിൽ വരുന്ന സമയത്ത് ഈ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണ, ഞാൻ ചൊല്ലിയ ഒരെണ്ണമാണ് കേട്ടോ ഞാൻ പറയുന്നത്, 1000 തവണ ഒറ്റ ഇരുത്തത്തിലിരുന്ന് തന്നെ ചൊല്ലിത്തീർക്കണം. 1000 തവണ. ആ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ വേറൊരു സംസാരവും വേണ്ട. അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, അങ്ങനെ ആ ഒരു ചിന്ത.
ആ ഒരു ചിന്ത, റബ്ബേ, നമുക്ക് ആ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനോട് ഖൽബ് ഓർത്തുകൊണ്ട് അള്ളാഹിനെ മാത്രം ചിന്തിച്ചുകൊണ്ടൊരു പറച്ചിലുണ്ടല്ലോ, ഒരു ദുആ ഉണ്ടല്ലോ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഒരു മനസ്സ് വെച്ചുകൊണ്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് 1000 തവണ ഈ ദിക്ർ ചൊല്ലിക്കോളി. കുറി കിട്ടാനുള്ള ഒരു മോഹമുള്ളവർ, പണം ഇന്നാലിന്ന ദിവസം ഒരു കുറച്ച് പൈസ കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് തുറന്നു തരാൻ, അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കുക. ഞാൻ ഈ ദിക്ർ ചൊല്ലട്ടെ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ദിക്റാണല്ലോ, ഫലം കിട്ടും, അള്ളാഹു എനിക്ക് ഫലം തരും. അങ്ങനെ അല്ല, ഞാനൊന്നിത് ചൊല്ലി നോക്കട്ടെ, ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒന്ന് ചൊല്ലി നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, കിട്ടുമോ ഇല്ലയോ. അങ്ങനെ ഒരു മനസ്സില്ല, ആ മനസ്സോടെയല്ല ചൊല്ലേണ്ടത്. മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഈ പണ്ടം ബാങ്കിൽ വെച്ചിട്ടുണ്ട്, ആ പണ്ടം ഇന്നാലിന്ന ഡേറ്റിന് എടുക്കാനുണ്ട്, 5 പൈസ കയ്യിലില്ല, റബ്ബേ എവിടുന്നെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ, അങ്ങനെ മനസ്സിൽ വെച്ച് ചെല്ലാം. അതുപോലെ കുറി അടിക്കാനുണ്ട്, ആ കുറി ഒന്ന് അടിച്ച് കിട്ടാൻ ഇത് ഈ ഒരു ദിക്ർ മനസ്സിൽ വെച്ചിട്ട് ചെല്ലാം. അതുപോലെ വേറെ എന്തെങ്കിലും പൈസ ഇന്നാലിന്ന ഒരാൾക്ക് കൊടുക്കാനുണ്ട്, എൻ്റെ കയ്യിലൊരു വഴിയുമില്ല റബ്ബേ, അങ്ങനെ ഒരു വഴി അള്ള തുറന്നു തരാം. അങ്ങനെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലാം. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇങ്ങനെ കണക്ക് വെച്ച് ചൊല്ലണം എന്നില്ല. ഇതുപോലെയുള്ള ഒരു ആവശ്യം വന്നാൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ബാങ്കിൽ പണ്ടം വെച്ചിട്ടുണ്ട്, അതെടുത്ത് കിട്ടാൻ, കുറി അടിക്കാനുണ്ട്, ആ കുറിയൊന്ന് അടിച്ച് കിട്ടാൻ, ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, ആ പൈസ ഇന്നാലിന്ന ദിവസം തന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ, അങ്ങനെ ഓരോ ആവശ്യത്തിന് നിങ്ങൾക്ക് 1000 തവണയാക്കിയിട്ട് ഈ ഒരു ദിക്ർ തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. ചൊല്ലേണ്ട രൂപം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക പൈസൻ്റെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എപ്പോഴും. അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മുറുകെ പിടിക്കുക, തസ്ബീഹുകൾ ചൊല്ലുക. അങ്ങനെയൊക്കെ ദിക്ർ ഇങ്ങനെ നിങ്ങളെ നാവിൻ്റെ തുമ്പത്ത് എപ്പോഴും ദിക്റിനെ ഒരു ശീലമാക്കുക. കുറച്ച് ദിവസം നമ്മളിങ്ങനെ ചൊല്ലിയാൽ താനേ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ദിക്ർ ചൊല്ലിപ്പോവും. ഒരുപാട് ആൾക്കാരോട് നമ്മൾ സംസാരിച്ച് ഇങ്ങനെ സമയം കളയുന്നില്ലേ, വേണ്ടാത്ത സംസാരം, ആ ഒരു സംസാരമൊക്കെ അവിടെ നിർത്തി വെക്കുക. ഇനി ഞാൻ ഇതുപോലെയുള്ള ദിക്റും സലാത്തും അധികരിപ്പിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും പ്രയാസവും ബുദ്ധിമുട്ടുമാണ്, അതൊക്കെ ഒന്ന് തീർക്കാൻ, അതൊന്ന് തീർന്ന് കിട്ടാൻ. ഇനി എന്നിട്ട് ഇപ്പം നിങ്ങൾ ഈ ഓരോ പ്രഭാഷണങ്ങളുണ്ട്, നല്ല നല്ല പ്രഭാഷണങ്ങളുണ്ട്, നമ്മുടെ മനസ്സിന് തന്നെ സമാധാനം കിട്ടുന്നത്. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ അങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ മൗലൂദ് കേൾക്കുക. മൗലൂദിനിപ്പം നിങ്ങൾ ചെല്ലണമെന്നില്ല, നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, എന്നിട്ട് ആ മൗലൂദ് കൂട്ടത്തിൽ ചെല്ലുക. അപ്പൊക്കെ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, മനസ്സിന് സ്വസ്ഥതയില്ല, സമാധാനമില്ല, പ്രയാസമാണ് എന്നൊക്കെ. നമ്മളിങ്ങനെ ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് കണ്ടാൽ അവരോട് വേണ്ടാത്ത വർത്തമാനവും പറയാൻ പാടില്ലാത്തവരും അവരെ വർത്തമാനം ഇവരിങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നിർത്തി വെക്കുക. അതൊക്കെ വെറുതെ നമുക്ക് ഒരു നേരം പോക്കായി നമ്മുടെ ഇവിടെ രണ്ട് ഭാഗത്തും അവിടെ എഴുതി വെക്കും. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എല്ലാവർക്കും മറ്റുള്ളവരുടെ കാര്യത്തിലേക്കാണ് കണ്ണുണ്ടാവുക. അവരെ കാര്യം എങ്ങനെ, ഇവരെ കാര്യം എങ്ങനെ, നമ്മളെ അവസ്ഥ പാടെ പ്രയാസത്തിലായിരിക്കും. അതല്ല, എന്നാലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധ കൽപ്പിക്കുക, അതൊക്കെ പറ്റ മോശപ്പെട്ട പരിപാടിയാണ്. അതൊക്കെ നിർത്തിവെക്കുക. എന്നിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ഒരടിമയായി ജീവിക്കാൻ നോക്കുക. നമ്മുടെ ജീവിതം എല്ലാം റാഹത്തിലാവും, ഉറപ്പാണ്. ഓരോ അനുഭവം വരുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുക അല്ലേ? അതുകൊണ്ട് എനിക്കുണ്ടായ ഓരോരോ അനുഭവത്തിലൂടെയാണ് നിങ്ങളോടും എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോടും ഞാൻ ഷെയറാക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് ക്ഷമയോടെ കേട്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് പാഴാവില്ല. 100% ഉറപ്പാണ്. 100% ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ കൂടെ കൊണ്ട് നടന്നാൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും പരാജയപ്പെടില്ല, വിജയത്തിലേക്കാവും. നിങ്ങൾ തൊടുന്നതെല്ലാം അള്ളാഹു പൊന്നാക്കി തരും, എല്ലാം ഖൈറിലാക്കും. നമ്മളെ മക്കളിൽ സമാധാനമുണ്ടാവും, നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവും, ദാരിദ്ര്യമുണ്ടാവില്ല. എല്ലാ പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹ് തീർത്ത് തരും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.